രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫിംഗർ പ്രിന്റ് സെർച്ചർ എക്സാമിനേഷനിൽ ഫിസിക്സ് ഏരിയ വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. Which among the following is not the unit of time? Parsec, millisecond, lunar month, solar day. ചോദ്യം കണ്ടു കഴിഞ്ഞാൽ ഏതാണ് നമുക്കൊരു ധാരണ കിട്ടും ഇതിനകത്ത് സമയത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ആരാണ്? സോ ഞാൻ അടിയിൽ നിന്ന് തുടങ്ങുകയാണ്. സോളാർ ഡേ. സോളാർ ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഒരു നൂൺ മുതൽ തൊട്ടടുത്ത നൂൺ വരെയുള്ള ടൈമിനെയാണ് സോളാർ ഡേ എന്ന് വിളിക്കുക. അത് ഏതാണ്ട് ട്വന്റി ഫോർ ഹവർ ആണ്. ഒരു ഉച്ച മുതൽ തൊട്ടടുത്ത ഉച്ച വരെയുള്ള സമയം. ലൂണാർ മന്ത് ചാന്ദ്രമാസം എന്നൊക്കെ വിളിക്കും നമ്മൾ. അതായത് ചന്ദ്രൻ ഒരു തവണ ഭൂമിയെ പൂർണ്ണമായി കറങ്ങാനെടുക്കുന്ന സമയത്തെയാണ് ചാന്ദ്രമാസം എന്ന് വിളിക്കുക. അത് ഏതാണ്ട് ഒരു twenty nine point five days ആണ്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അടുത്തത് മില്ലി സെക്കൻഡ് ആണ്, നിങ്ങൾക്ക് അറിയാം രണ്ട് ലക്ഷം മൈനസ് ഒരു സെക്കൻഡിനെയാണ് മില്ലി സെക്കൻഡ് എന്ന് വിളിക്കുന്നത്. പിന്നെയുള്ളത് പാർസെക് ആണ്. സോ പാർസെക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയത്തിന്റെ യൂണിറ്റ് ആണോ? അല്ല. പാർസെക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെവി ആയിട്ടുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് ആണ്. അസ്ട്രോണമിക്കൽ യൂണിറ്റ് ഉണ്ട്, ലൈറ്റ് ഇയർ ഉണ്ട്. അതേപോലെ ആ സീരീസിൽ വരുന്ന മൂന്നാമത്തെ യൂണിറ്റ് ആണ് പാർസെക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ ഇതിനകത്ത് ശരിയായ ഉത്തരം, അതായത് സമയത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് പാർസെക് ആണ്. പാർസെക്കിനെ സംബന്ധിച്ച് ഒരു പോയിന്റ് കൂടി ഞാൻ നിങ്ങൾ കൂടെ അഡീഷണൽ ആയിട്ട് പറയാം. പാർസെക്കും ലൈറ്റ് ഇയറും തമ്മിലുള്ള ബന്ധം one parsec is equal to three point two six light year ആണ്. മറന്നു പോകരുത്. One parsec is equal to three point two six light year ആണ്. ഈ പറഞ്ഞിരിക്കുന്ന അസ്ട്രോണമിക് യൂണിറ്റ് ആയിക്കോട്ടെ, ലൈറ്റ് ഇയർ ആയിക്കോട്ടെ, പാർസെക് ആയിക്കോട്ടെ, അതിൽ ഏറ്റവും ഹെവിയർ ആയിട്ടുള്ള യൂണിറ്റ് ആണ് പാർസെക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ ഇതുപോലെയുള്ള കണ്ടന്റുകൾ നിരന്തരം കിട്ടാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യൂ.